Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മളിന്ന് പുറത്തോട്ട് പോവുകയാണ് കേട്ടോ. ആ വീഡിയോ ആണ് ഇന്ന് ലോങ്ങിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തെ ബെല്ലേക്കണം കൂടി ഒന്ന് അമർത്തിക്കോ കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് ഇറങ്ങുമ്പോൾ എപ്പോഴും ഉള്ള സ്ഥിരമുള്ള പരിപാടിയാണ്, എന്തെങ്കിലും പേപ്പർ വെച്ച് മറക്കും, അല്ലെങ്കിൽ പേപ്പറോ എന്ത് സാധനങ്ങളാണെങ്കിലും മറക്കും. തിരിച്ച് രണ്ടാമത് പോയി എടുത്ത് ഈ രണ്ടാമത് മറന്നു കഴിയുമ്പോൾ പോയി എടുക്കുന്ന ഡ്യൂട്ടി എൻ്റേതാണ് കേട്ടോ. അപ്പോൾ കയറിപ്പോയി എടുത്തുകൊണ്ട് ഇറങ്ങി വരുന്ന വരക്കമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അപ്പനും മക്കളും ദേ ഓട്ടോറിക്ഷയിൽ റെഡിയായി നിൽപ്പുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിനോട് പറഞ്ഞ് നേരത്തെ ആളങ്ങ് എന്താ പറയുക സെറ്റ് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് കേൾക്കുമ്പോൾ ഷോക്കാകുമ്പോൾ നാളെ സമ്മതിക്കില്ല. അപ്പോൾ നേരത്തെ നമ്മൾ കുഞ്ഞിനോട് പറഞ്ഞ് ഓക്കെ ആക്കി അതിനോട് ആപ്റ്റ് ആക്കിയിട്ടാണ് കേട്ടോ നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, എടാ ടെൻഷനുണ്ടോ ടെൻഷനുണ്ടോ, ഈ ഇല്ലാത്ത ടെൻഷൻ ചോദിച്ച് ചോദിച്ച് വരുത്തുക എന്നുള്ള ഡയലോഗാണ് ഇപ്പം മമ്മി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, അവന് ടെൻഷൻ ഉണ്ടെങ്കിൽ അതിൽ കൂടുതൽ ടെൻഷൻ മമ്മിക്ക് അടിക്കുമല്ലോ. അപ്പോൾ അത് കാരണമാണ് മമ്മി ഇടയ്ക്കിടയ്ക്ക് ടെൻഷനുണ്ടോ ടെൻഷനുണ്ടോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ദേ ഇടയ്ക്ക് തലയും വാലും ഒക്കെ കാണാത്തത് ഞാൻ അവന്മാരെ കാണിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി ഇങ്ങനെ ചെറുതായിട്ട് ടെൻഷൻ വരുമ്പോൾ എന്നെ ഇങ്ങനെ നോക്കും. അപ്പോൾ ഞാനിങ്ങനെ കൂളാക്കും കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ പോയിക്കൊണ്ടിരിക്കുന്നത് എവിടെയാണെന്ന് വരെ പറയാം. അപ്പോൾ രണ്ട് കാര്യങ്ങളായിട്ടാണ് ഇറങ്ങിയത്. കഴിഞ്ഞ ദിവസം shorts ഇൽ ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ ഡാവിക്കുട്ടിൻ്റെ ആധാറും കാര്യങ്ങളും ഈ ആറ് മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ കുട്ടികൾക്ക് ശരിയാക്കണമെന്ന്. അപ്പോൾ അതിന് നമ്മുടെ ഡാവിക്കുട്ടിൻ്റെ ലേറ്റ് ആയി കേട്ടോ. അപ്പോൾ അതിന് ശരിയാക്കുന്ന കാര്യങ്ങൾ പേപ്പേഴ്സ് ഓക്കെ ആക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വൺ മന്ത് കഴിയുമ്പോഴോ അങ്ങനെ ടു വീക്ക് എന്തോ കഴിയുമ്പോഴാണ് വരുന്നത്. അപ്പോൾ അതിനെന്തോ ശരിയാക്കണം കേട്ടോ. അതിൻ്റെതായ വലിയ ധാരണകളൊന്നും എനിക്കില്ലാത്തത് കാരണം ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. അപ്പോൾ നമ്മുടെ ചേട്ടായി ഇങ്ങനെ സമയം ഇങ്ങനെ അടുക്കും തോറും അമ്മേ എനിക്ക് ടെൻഷനാവുന്നു ടെൻഷനാവുന്നു പറയുന്നതാണ് കേട്ടോ. ആള് ടെൻഷൻ കയറി അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ചീറപ്പൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചേട്ടായി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിൽ വർത്താനാണ് കേട്ടോ. അപ്പോൾ ദേ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അവൻ്റെ അഞ്ച് വയസ്സിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നേക്കുന്നതാണ് കണ്ടത്. ഈ ഓർമ്മ വെച്ച് കഴിയുമ്പോൾ മക്കൾക്ക് ഇഞ്ചക്ഷൻ എടുക്കുന്ന വലിയ ടാസ്ക്കാണ്. പക്ഷെ അതിനു മുമ്പുള്ള വലിയൊരു ഒരു വലിയൊരു കടമ്പ ഞങ്ങൾ കഴിഞ്ഞു. കാരണം ഞങ്ങൾക്കൊന്ന് ഹോസ്പിറ്റലിൽ കിടക്കാനോ എടുക്കാനൊക്കെ ഒരു ഇത് വന്നത് കാരണം ആള് ഓക്കെയാണ്, മനസ്സിലാകും എങ്ങനെയൊക്കെയാണെന്ന് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ കുത്തുന്ന ഹെൽത്ത് സെന്ററിലാണ് കേട്ടോ വന്ന് ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നേക്കാണേ. ഡാവിക്കുട്ടിന് ഇനി ഒന്നേകാലിൻ്റെ ഒന്നരയുടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ചേട്ടായിനെ ഡോക്ടറിൻ്റെ അടുത്ത് കാണിച്ചിട്ട് ഡാഡിയാണ് കേട്ടോ ഇപ്രാവശ്യം ഇരുന്നേ. അപ്പം ഞാൻ ഡാഡി അടുത്ത് പറയുന്നുണ്ട്, ഡാഡി ഞാൻ ഇരിക്കാ ഇരിക്കാ. അപ്പോൾ ഡാഡി പറയാ ഇനി നിന്നെയും കൂടി എനിക്ക് പിടിക്കാൻ വയ്യ. പക്ഷെ ബലം പിടിച്ചൊക്കെ ഇരുത്തി ഭയങ്കര ഞങ്ങൾ പ്രതീക്ഷിച്ചതായ ഒരു ബലം പിടുത്തോ കാര്യങ്ങളൊന്നും വന്നില്ല. ഒരു ടപ്പേ ടപ്പേ എന്നുള്ള രീതിയിൽ വേഗം അങ്ങ് കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ ഈ ചേട്ടായിക്ക് കുത്തിയതും ഞാൻ വീഡിയോ എടുത്തതും പെട്ടെന്ന് കഴിഞ്ഞതുപോലെ തോന്നി കേട്ടോ. കാരണം ഞാൻ പ്രതീക്ഷിച്ചു കുഞ്ഞ് ഭയങ്കര ഇതായിരിക്കും അങ്ങനെയാണ്. പക്ഷെ ഒന്ന് കുത്തുന്നേരെ ആ എന്ന് പറഞ്ഞൊരു ചെറിയ കരച്ചിൽ കഴിഞ്ഞാൽ അപ്പം തന്നെ കഴിഞ്ഞു കേട്ടോ. ആളങ്ങ് ഇരുന്ന് തന്നു. ഞാൻ അങ്ങ് അവൻ സഹകരിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ തിരിച്ചിറങ്ങി. എനിക്ക് ഭയങ്കര സങ്കടമായി ഇത് കണ്ട. പക്ഷെ അവൻ്റെ മുമ്പിൽ നമ്മൾ ഭയങ്കര കോൺഫിഡൻസോടെയും പേടിയില്ലാത്ത കണക്ക് നിന്നാലല്ലേ അവൻ ഓക്കെ ആവുള്ളൂ എന്ന് ഓർത്ത് ഞാൻ അവനെ കളിയാക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്, ചിരിക്കല്ലേ. അപ്പോൾ അവൻ്റെ കൂടെയുള്ളൊരു കൂട്ടുകാരൻ ജോൺ പീറ്ററും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനുള്ളത് കാരണം ഇവള് ഇവളെന്ന് അവൻ അവനെയും കൂടി കണ്ടപ്പോൾ ഓക്കെ ആയി. ആ എൻ്റെ കമ്പനിക്കാരനും എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞു ചക്കനും ഉണ്ടല്ലോ. അപ്പോൾ അവനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് ആ കമ്പനിക്കൊരു കുത്താൻ ആളായല്ലോ എന്ന് ഓർത്തിട്ടാണോന്നറിയില്ല, ആളങ്ങ് ഓക്കെ ആയിട്ട് നിന്ന് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇഞ്ചക്ഷൻ എടുത്ത ഉടനെ നമുക്ക് പിള്ളേരെയും കൊണ്ട് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞിട്ടേ ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഡാവിക്കുട്ടിന് കുറച്ച് മെഡിസിനും കാര്യങ്ങളൊക്കെ കാണിക്കാനുണ്ടായിരുന്നു. അതും കാണിച്ച് നമ്മൾ വാങ്ങിച്ച് തിരിച്ച് ദേ നമ്മൾ ഒരിടം വരെ പോകുന്നതാണേ. കഴിഞ്ഞിട്ട് ട്വിസ്റ്റ് കഴിഞ്ഞിട്ടില്ല, ഇനിയും ട്വിസ്റ്റാണ്. ഈ മൊത്തത്തിൽ ട്വിസ്റ്റ് കിട്ടുന്നതെല്ലാം അമ്മയ്ക്കാണ് കേട്ടോ. ഇതെല്ലാം പ്രീ പ്ലാൻ ചെയ്ത് ഡാഡി ഡാഡിയുടെ മനസ്സിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയാണ് ഞാനും ഡാവി ഡാ അറിയുന്നത് കേട്ടോ. കാരണം ഡാഡി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അതെന്തിനാണ്, എന്താണ് പർപ്പസ്, എന്ത് കാര്യത്തിനാണ് ഇപ്പം ചെയ്യുന്നത്, അതൊന്നും എനിക്ക് ഒരു വലിയ ധാരണയില്ല. ഞാൻ ചോദിച്ചു, അപ്പോൾ ഡാഡിക്ക് അടിക്കണം ആ ഒരു ഇത്. അപ്പം ഞങ്ങൾ ഇതേ ഡാവിക്കുട്ടന് മെഡിസിൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാനും പിന്നെ ജോൺ ചേട്ടന് ചേട്ടായിക്ക് വേണ്ടിയിട്ട് എന്തോ പാരസെറ്റാമോൾ പനി വരുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കയ്യിലത് ചൂട് വെക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഏർപ്പാട് ചെയ്യും. മുമ്പ് തൊടയിലോ നടുവിനൊക്കെയാണ്, ഇപ്പം കയ്യിലാണ് കേട്ടോ അഞ്ച് വയസ്സിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കുന്നത്. അപ്പോൾ ദേ പനി ഉണ്ടാവും, കൈ ഒരു ഉച്ച കഴിയുമ്പോൾ അനക്കാൻ പറ്റാതെ ആവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പാരസെറ്റാമോളൊക്കെ വാങ്ങിച്ച് ഇത് എടുത്തത് നമ്മുടെ നമ്മുടെ പതിവ് കടയിൽ ദ ബാർബറിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഞാൻ ഓർത്തത് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിനെ മുടി വെട്ടിക്കാനായിരിക്കും സ്കൂളിൽ നാളെ തുടങ്ങി പോകണ്ടേ, അന്ന് അത് ഓർത്തായിരിക്കും എന്നാ വന്നത്. പക്ഷേ ഡാഡി നമ്മുടെ ഡാവിക്കുട്ടനെ അങ്ങ് മുട്ടയടിച്ചു കേട്ടോ. എന്തിനാണ് മുട്ടയടിച്ചതെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞ റീസൺ ഡാവിക്കുട്ടനെ മുടിക്ക് ഒട്ടും കരുത്തില്ല, പഞ്ഞിയാണ്. നിങ്ങൾക്ക് ഈ തല കണ്ടിട്ട് തോന്നുന്നുണ്ടോ ഗൈസ്? അപ്പോൾ അവൻ എന്തായാലും മുട്ടയടിക്കാൻ വേണ്ടി ഡാഡി, അപ്പം ഞാൻ വേളാങ്കണ്ണി പോകുമ്പോൾ അടിക്കാം ഡാഡി എന്നൊക്കെ പറഞ്ഞിട്ട് ഡാഡി ഒരു തരത്തിൽ സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഡാഡിക്ക് മുട്ടയടിച്ചേ പറ്റുള്ളൂ. ഓക്കെ, എന്നാൽ നമുക്ക് ചേട്ടായിയുടെ ദേ ഇതാണ് കേട്ടോ ലുക്ക്. മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞ് ചേട്ടായി ഓക്കെ ആയിട്ട് ഇറങ്ങി. ഇതുവരെ ഒരു കുഴപ്പമില്ലാതിരിക്കുകയാണ് കേട്ടോ. വീട്ടിൽ കഴിയുമ്പോഴായിരിക്കും ദേ അങ്ങനെ മുട്ടയടിക്കില്ലൊന്നും നമ്മൾ സാഹസികമായതുകൊണ്ട് വരും.
ചേട്ടായിയുടെ തന്നെ അനിയനെന്ന് പറയേണ്ടി
കാരണം അവനും നല്ല കൂളായിട്ട് ഇച്ചിരി കളിപ്പിക്കേണ്ടി വന്നോളൂ, ബലം ഒന്നും പിടിക്കേണ്ടി വന്നില്ല കേട്ടോ. ഇതുവരെ എത്തിച്ചെടുത്തു. അപ്പൊ അത്ര നേരം എൻ്റെ കയ്യിൽ ഇരുന്നവനാണേ, ചേ ഡാഡിയുടെ കയ്യിൽ പിന്നെ നിർത്തിയിട്ട് പിന്നെ ഒന്ന് ഇച്ചിരി ഇടഞ്ഞപ്പോഴേക്കും പറ്റിയതാണ് കേട്ടോ ഇത്. ഇത് കണ്ടപ്പോഴേക്കും ഞങ്ങൾ ഓർത്ത് ചെറിയ മുറിവാന്ന്. പക്ഷെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ വൂണ്ട് ഇത്തിരി ഇതായിരുന്നു കേട്ടോ. കുഞ്ഞിത്തെ കയ്യിൽ തടവിക്കൊണ്ടിരിക്കുക, എന്തിന് ഇതിനെ നോവിച്ചു എന്നും പറഞ്ഞ് ഞാൻ ഡാ ഡാഡിനോട് ചോദിച്ചു കേട്ടോ, ഇത് ആവശ്യമുണ്ടായിരുന്നോ? കാരണം അപ്പോൾ ഡാഡി പറഞ്ഞാൽ അവന് നല്ല മുടി വളരാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ വെട്ടിയത്. എനിക്കൊത്തിരി സങ്കടമായി, കാരണം അവനിങ്ങനെ കൈ ഓടിക്കുന്ന കാണുമ്പോൾ നമുക്കൊരു വിഷമമാവും. കാരണം കണ്ടോ ചോര അങ്ങനെ നിന്നതേ ഉള്ളൂ. പക്ഷേ കുഞ്ഞിൻ്റെ മുടി ഭയങ്കര പഞ്ഞി മുടിയാണ്. അപ്പോൾ അവൻ്റെ തലയിൽ മുടി നല്ലത് വളരാൻ അടിച്ചാലേ നല്ലത് വരുവുള്ളൂ എന്ന് പറഞ്ഞ് രണ്ടാമത്തെ മുട്ടയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ദേ ചേട്ടായി ഉണ്ട്. അപ്പോൾ എനിക്ക് വലിയ തെളിച്ചമില്ലാത്തത് നമ്മുടെ ഡാവിക്കുട്ടൻ്റെ മുട്ട ഒന്ന് മുറിഞ്ഞത് കൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ അമ്മാമ്മയുടെ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. മുട്ട അടിച്ചത് കാണിക്കാൻ വേണ്ടിയിട്ട് വരുന്ന വരക്കമാണേ. അപ്പോൾ ചേട്ടായിക്കും അപ്പോൾ രണ്ട് ദിവസമായി ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ വീട്ടിലോട്ട് വരുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ കുഞ്ഞിൻ്റെ തല കാണും. ഇപ്പം ഇങ്ങനെ വീഡിയോക്കകത്ത് കാണുമ്പോൾ നമുക്ക് നോർമലി ഒന്ന് പോറിയതായിട്ടേ തോന്നിയുള്ളൂ കേട്ടെ. പക്ഷേ ഇത് ഉണങ്ങിയപ്പോഴാണ് ഇത്തിരി വൂണ്ടുണ്ടായിരുന്നു, ഇത്തിരി ഒന്ന് നല്ല രീതിയിലൊന്ന് മുറിഞ്ഞായിരുന്നേ. ഇത് അവൻ ആദ്യം തൊട്ടേ ബലം പിടിച്ചിരുന്നേച്ചെങ്കിൽ നമുക്ക് ആ ഒരു പ്രിക്കോഷൻ എടുക്കായിരുന്നു. ഇയാൾ ബലം പിടിക്കാൻ ഇരുന്നിട്ട് അവസാനം അങ്ങ് പെട്ടെന്ന് അങ്ങ് ഞെ തല വെട്ടിച്ചപ്പോഴേക്കും കൊണ്ടതാണേ. നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ദേ ഞങ്ങൾ ദേ വീട്ടിൽ വന്ന് കയറി. അപ്പോൾ അപ്പം തന്നെ അമ്മാമ്മ ഓറഞ്ചും കാര്യങ്ങളൊക്കെ എടുത്തു വന്നു. കുട്ടന്മാർ ദേ അപ്പം മുടി വെട്ടിയത് കാരണം നമ്മുടെ ഡാവിക്കുട്ടൻ്റെ മേത്തൊക്കെ മുടിയും ചൊറിച്ചിലൊക്കെ ആവുമല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വീട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ വീടെടുക്കൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനവും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഓടി നടക്കുക. അപ്പം അമ്മ അതപ്പം ഞങ്ങൾ അവിടുന്ന് ചോറായിരുന്നു കേട്ടോ കഴിക്കാന്ന് വെച്ചിരുന്നത്. പക്ഷേ ഇവിടെ നല്ല സാമ്പാറും തൈരും ചമ്മന്തിയും ഉണക്കിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പം അതൊക്കെ എൻ്റെ വീക്ക്നെസ് ആണ് കേട്ടോ. അങ്ങനെയൊക്കെ കണ്ടു കഴിയുമ്പോൾ ഞാൻ ഇവിടുന്ന് അങ്ങ് ചോറൊക്കെ കഴിച്ച് തിരിച്ച് ഞങ്ങളൊരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് തിരിച്ചിറങ്ങുന്നതാണേ. അപ്പോൾ അമ്മയ്ക്ക് മീനും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പം ഞങ്ങൾ അമ്മയുടെ കൂട്ടത്തിൽ അങ്ങ് ഇറങ്ങുന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വിളിച്ചിറങ്ങിയപ്പോഴേക്കും ഡാഡി ആ സ്പോട്ടിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഡാഡി വീട്ടിലേക്ക് കൊണ്ടുവന്ന് ആക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അമ്മ പറയുക, ഞങ്ങളെ എന്നെ അങ്ങ് നമ്മുടെ ബി ഒ ടി സ്റ്റാൻഡിലാക്കി തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങ് കടിയും വാങ്ങിച്ച് അങ്ങ് പൊയ്ക്കോളൂ പോ. അപ്പം അമ്മ ദേ അപ്പുറത്ത് പഴംപൊരി ചോദിച്ചിട്ട് വരുന്നതാണേ. അവിടെ കിട്ടാണ്ടായപ്പോൾ നമ്മൾ പതിവ് വാങ്ങിക്കുന്ന നമ്മുടെ ചായക്കട ബി ഒ ടി സ്റ്റാൻഡിലുള്ള ചായക്കടയിൽ നിന്ന് തന്നെ കടി വാങ്ങിച്ചിട്ട് ഞങ്ങൾ ആ കടിയും കൊണ്ട് വീട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പം വണ്ടിക്കകത്തിരുന്ന് എന്നെ ഇമ്മാതിരി കോലമാക്കി കേട്ടോ നമ്മുടെ ദാവീദ്. മുടിയിലൊക്കെ വലിച്ച് പിടിച്ചു ഒക്കെ ആക്കി. അവസാനം ഞങ്ങൾ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ദേ കടിയൊക്കെ ഇട്ടു, കടിയൊക്കെ എടുത്തു, ചായയൊക്കെ ഇട്ട്. ഞാൻ അപ്പോഴത്തേക്കും ഡാഡി ഉണ്ടായിരുന്നു, ഞങ്ങൾ ചായ കുടിച്ചിട്ടൊക്കെ പോവാന്നും പറഞ്ഞ് അതേ കടിയൊക്കെ എടുത്ത് വെച്ചിട്ട് ചായ അവർക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നതാണേ കാണുന്നത്. അപ്പം നമ്മുടെ ഡാവിക്കുട്ടൻ ഉറങ്ങി. ദാ ജോവാൻ ചേട്ടായിനെ അപ്പോൾ ഈ ചേട്ടായിനെ ഉറക്കത്തിനൊക്കെ വിളിച്ച് ചായയും കടിയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഗൈസ് ഇപ്പം ഇത്രയൊക്കെയുള്ളൂ ലോങ് വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ. Bye bye, thank you.